Hi friends, U M എഫിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേ നമ്മുടെ മച്ചാനായിട്ട് ദേ ഇന്ന് കടലിൽ മീൻവേട്ടൊക്കെ വന്നാക്കേണ്ട. കടലിൽ ഇന്ന് ചാകരുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നാക്കാണ്. ഇത് നമ്മളെല്ലാം പിടിക്കുമെന്ന് ആ അതെ തകർക്കാൻ വേണ്ടി തയ്യാറായിട്ട് വന്നാക്കേണ്ട. അപ്പൊ അതേ വലയൊക്കെ ഫസ്റ്റ് വലതേ മാടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ കിട്ടുമെന്നുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. മോനോ
ആണതേ മച്ചാന്റെ വലയായിട്ട് കടലിലേക്ക് ഇറങ്ങിയട്ടാ. ആള് വന്നപ്പോ ഇത്തിരി താമസിച്ചു പോയി. ആദ്യം വന്നപ്പോ വല കൊണ്ടോട്ടുണ്ടായില്ല, ചാകരയാണെന്ന് അറിഞ്ഞിട്ടുണ്ടായില്ല. ചാകരയെന്ന് പറഞ്ഞപ്പോ ദേ ആള് വലയൊക്കെ എടുത്ത് കടലിലോട്ട് ഇറങ്ങിയേക്കാണ്.
വെള്ളം കയറുന്നുണ്ട്
ഇത് ഫസ്റ്റ് വീശി നടന്നിട്ടുണ്ട്. നല്ല തിര വന്ന് ഒടുങ്ങിയായിരുന്നു കേട്ടാ. ഇതിക്കുമ്പൊന്നും ഇത്ര തിരയുണ്ടായിരുന്നില്ല. ഇപ്പൊ ഏറ്റവും കൊള്ളോണ്ട് വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്, അസ്തമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു മങ്ങലായിട്ടുണ്ട്. ഇതേ ഫസ്റ്റ് വല വീശി ഇതേ ആശാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ലേ? അതൊന്നും ഏ
ആദ്യത്തെ വല വീശിയപ്പോഴേക്കും വല പിരിഞ്ഞു എന്ന് പറഞ്ഞു. വല പിരിഞ്ഞു പോയിട്ട് അതിനകത്ത് നിറച്ച് വേസ്റ്റാണ് കയറിയത്. പുഴയിൽ നിന്ന് മഴ പെയ്തപ്പോൾ കുറേ വേസ്റ്റ് വന്നിട്ടുണ്ടല്ലോ, അതൊക്കെ കടലിൽ ഇപ്പം തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്നു കരയിലേക്ക്.
മോണ്ടർ മഡാണ് മഡ് മോണ്ടാ.
വീശിയിലൊക്കെ നിറച്ച് വേസ്റ്റാണ് കിട്ടിയത്. അപ്പോൾ രണ്ടാമതാൾ ഇറങ്ങി വീശാൻ ഇറങ്ങിയിട്ടുണ്ട്.
എടാ പോകോട്ടെ, അതാരും അതവിടെ അതവിടെ
വല്ലതും കിട്ടുമെന്ന് നോക്കണം.
ഏ
എന്തായാലും ഇവിടെ കിട്ടാതിരിക്കില്ല, കാരണം എല്ലാവരും മാന്തലി തിര തിര പിടിച്ചോണ്ടിരിക്കരുത്. ഇപ്പത്തെ തിരയുടെ മുകളിൽ കൂടി ചാടിയൊക്കെയുണ്ട് വീശണത്. വീശി ഇറന്നിട്ടുണ്ട്.
അതേ മാന്തൽ വെട്ടി കൊണ്ട് വരണ്ട നമ്മുടെ മച്ചാൻ. ഫസ്റ്റ് പോലെ തന്നെ പൊളി പൊളിച്ചാ
നാല് നാല് മാന്തല് നാല് മാന്തല്
കണ്ടാ മോനെ, നമ്മുടെ മച്ചാൻ പിടിച്ചാക്കണ്ട. പിടിക്കുമെന്ന് പറഞ്ഞാ പിടിച്ചിരിക്കും. അത് നമ്മുടെ കടൽ മച്ചാൻ.
മഡ് മഡ്.
കണ്ടാ മോനെ, മാന്തല് വെറുതെ തുര തുര വീശിയെടുത്ത് കളഞ്ഞ്, ഒന്നും പറയാനില്ല. പിടിക്കുമെന്ന് പറഞ്ഞാ പിടിച്ചിരിക്കുമല്ലേ?
പിന്നെ
ആ സമയം കളയാനില്ല, സമയം കളയാനില്ല അല്ലേ?
അച്ഛാ വാ.
അതാ വന്നപ്പോ തന്നെ വലയം കൊണ്ടുവരായിരുന്നില്ലേ?
ഉണ്ടെന്നൊക്കെ പറയുമ്പോ കാണാത്ത കാഴ്ചകളല്ലേ. അടുത്തത് വീശാൻ പോയിക്കൊണ്ടിരിക്കേണ്ട ആള് ഫസ്റ്റ് വീശി തന്നെ ആറ് മാന്തലിനെ പിടിച്ച്. അത് നല്ല വലിയ മാന്തലി. ആള് കടലിലോട്ട് ഇറങ്ങി വീശിക്കൊണ്ടിരിക്കേണ്ട. ശരിക്കും ഒരു അസ്തമയത്തിന്റെ നേരായിക്കൊണ്ടിരിക്കണത്. സൂര്യൻ അസ്തമിക്കാറായിക്കൊണ്ടിരിക്കണ കണ്ട. കൊറേ വേസ്റ്റ് വെള്ളം വന്നിട്ടല്ലോ. ഏ പുഴയുന്നാ? ആ പുഴയുന്നേ വന്ന വേസ്റ്റ് വെള്ളം കടലില് കരഭാഗത്ത് അടിഞ്ഞാക്കിയിടുക. അതുകൊണ്ട് വീശുമ്പോ കുറെ വേസ്റ്റ് വെള്ളം, അത് കുറെ ചവറുകളും ഇലകളൊക്കെ കൂടി അടിഞ്ഞ് കൂടി ആ വല വലിക്കുമ്പോ നിറച്ച് വേസ്റ്റ് അതിനകത്ത്. അതായത് അവളെ പൊക്കി പിടിച്ചോണ്ടിരിക്കാണ്. എപ്പ വീശു എപ്പ വീശു നോക്കിക്കണം. അതേ വീശനുണ്ട് കേട്ടോ, വീശനുണ്ട്. ആ ആള് വീശി മുങ്ങി. പെട്ടനാണോ ഉള്ളത്? പെട്ടനാണോ? പെട്ടൻ മാത്രമുള്ള?
ചെരിപ്പടി പോയി. അതപ്പുറത്തോ?
ഉം ആ ആ കിടക്കട്ടെ, ആ കിടക്കട്ടെ. തുറയിലാശാന്റെ കണമ്പാട്ടനുണ്ടല്ലോ. കണമ്പാ കണമ്പാ.
എന്റെ പൊന്നോ, മതിലൊക്കെ കേറില്ല.
ഏ ചെമ്മീനുണ്ട്.
പോവാ.
അവിടെ കൂടെ അവിടെ കൂടെ അവിടെ കൂടെ മാറ്റാം, അവിടെ കൂടെ മാറ്റാം.
കാണിച്ചല്ലോ.
കണ്ടോ, ക്യാമറ ചലിപ്പിക്കട്ടെ. വലിപ്പമുള്ള മാത്രമാണല്ലേ.
ഒരെണ്ണം കഴിഞ്ഞട്ടോ, ഒരെണ്ണം കഴിഞ്ഞട്ടോ. വന്നോ?
അങ്ങനെ സമയം ആറു മണി കഴിഞ്ഞാക്കിയാണ്. ഇതേ ശരിക്കും ഗോൾഡൻ കളർ പോലെ ആയേക്കേണ്ട നമ്മുടെ അന്തരീക്ഷമൊക്കെ. അങ്ങനെ ഒരു മാറ്റം. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വല വീശി മീനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വല വീശൽ ഇതേപോലെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതുപോലുള്ള മറ്റു കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മ അടുത്ത വീഡിയോയിൽ വരും. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മളുടെ ചാനലിൽ വരിക.